പണ്ടേ ഉമ്മയുടെ വയറിൻ്റെ ചിത്രമെടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സൂക്ഷിച്ചിരുന്ന മകൻ ഉമ്മ മരിച്ചപ്പോൾ ഇട്ട പോസ്റ്റിന് വ്യാപകമായി വിമർശനം വന്നത് വലിയ സന്തോഷമായെന്നും ആ മകൻ്റെ പോസ്റ്റിനടിയിൽ കുറേ ആളുകൾ വന്ന് നീ പിന്മാറരുത്, നീ ഇതിൽ ഉറച്ചു നിൽക്കണമെന്നും നിലപാടുകളിൽ വെള്ളം ചേർക്കാത്തവൻ്റെ പേരാണ് ആരിഫെന്നും ഒക്കെ പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ സന്തോഷവും സംതൃപ്തിയും വരാൻ കാര്യം എന്താണെന്നറിയോ? വേറൊന്നുമല്ല, ഈ നമ്മൾ പറയുന്ന പരാമർന്നൊക്കെ പണ്ട് പറയുന്ന വിഷവും ശുദ്ധമായതും തമ്മിൽ തിരിച്ചറിയാൻ സമൂഹത്തിനൊരു അവസരമുണ്ടാകുന്നത് അപ്പോഴാണ്. ഇത്തരം മനുഷ്യരുടെ ഒരു ആന്തരിക സമസ്ഥിതി ഏത് സ്ഥിതിയിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത് എന്നുള്ളതും വ്യക്തമാകുന്നതാണ്. ഈ സാധാരണ വയറ്റിന് പിടിക്കാത്തത് എന്തെങ്കിലും കഴിക്കുമ്പോൾ കാലുവഴിയെ സാധിക്കുന്ന ആളുകളെപ്പോലെ ഈ ആരിഫ് കാലുവഴിയെ ഏതാണ്ടൊക്കെ ഒത്തിരി കാര്യങ്ങൾ എഴുതി ഇട്ടിരിക്കുന്ന ചില പോസ്റ്റുകൾ എനിക്ക് അയച്ചു തന്നു. അവൻ്റെ പോസ്റ്റ് പോലും വായിക്കാനും നോക്കാനും യാതൊരു താല്പര്യവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അത് വായിച്ച് മെനക്കെടുത്തുന്ന സമയം പോലും ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് നഷ്ടമായി വന്നേക്കാം. ഞാൻ രണ്ട് സംഭവങ്ങൾ വായിക്കാം. എന്തുകൊണ്ട് സംതൃപ്തി തോന്നുന്നുവെന്നും എന്തിലാണ് വിശ്വാസികൾ അഭിമാനിക്കേണ്ടതെന്നും എന്തുകൊണ്ടാണ് ഈ വിശ്വാസങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതെന്നും യവനെപ്പോലെയുള്ള മക്കൾ നമ്മുടെ ഉദരത്തിൽ ജനിക്കുന്നതിനേക്കാൾ നമുക്ക് മക്കൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലതെന്ന് പ്രാർത്ഥിക്കേണ്ട അമ്മമാരുടെ ഒരു അനിവാര്യത എന്താണെന്ന് കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനൊരു യുദ്ധത്തിന് പോകാൻ നബിയുടെ അടുക്കൽ വന്ന് അനുവാദം ചോദിച്ചു. വലിയ ധീരമായ യുദ്ധമാണ്, അതിന് പോകാനാണ് വന്ന് ചോദിച്ചത്. അപ്പോൾ പ്രവാചകൻ തിരിച്ചു ചോദിച്ചത്, നിൻ്റെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? അയാൾ മറുപടി പറഞ്ഞു, ഉണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവരുടെ അടുക്കലിരിക്കൂ, കാരണം സ്വർഗം അവരുടെ കാൽപാദങ്ങൾക്കടിയിലാണ്. അതായത് നീ ഇപ്പോൾ പോരാടാൻ പോകുന്നുണ്ടല്ലോ, ആ പോരാടാൻ പോകുമ്പോൾ നീ പോരാട്ടത്തിലൂടെ ലക്ഷ്യമാകുന്ന സ്വർഗം അത് ആയിരിക്കുമല്ലോ നിൻ്റെ ലക്ഷ്യം. കാരണം ഒരിക്കലും പോരാടാൻ പോകുന്ന ഒരാൾ മരിക്കാൻ പോകുന്നതല്ല. പക്ഷേ പോരാടാൻ പോകുമ്പോൾ നീ അതിന് പോകുന്നതിനേക്കാൾ നിൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഉമ്മയുടെ കാൽപാദത്തിൻ്റെ അടുത്ത് പോയിരിക്ക്, അവിടെയാണ് നിൻ്റെ സ്വർഗം. ഹാ, എത്ര മനോഹരമായ പ്രയോഗമാണ്. ഹൂറന്മാരിൽ നിന്നകന്നുപോയ ഉമ്മ പ്രസവിച്ച വയറ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ച് ഉമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കാത്തിരുന്ന ആരിഫ് യഥാർത്ഥത്തിൽ ഉമ്മയെ പടച്ചോൻ കൂട്ടിക്കൊണ്ടുപോയതുകൊണ്ട് പരാജയപ്പെട്ടു പോയ ആളാണ്. ഉമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ളതെല്ലാം തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ മകൻ്റെ പേരാണ്. പക്ഷേ ഇവിടെ പ്രവാചകൻ പറയുന്നത്, നീ യുദ്ധത്തിന് പോകണ്ട, നീ അവിടെ പോയിരിക്കാനാണ് പറഞ്ഞത്. തീർന്നില്ല. രണ്ടാമത്തത്, ഒരു ദിവസം ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല പെരുമാറ്റത്തിന് ഏറ്റവും കൂടുതൽ അർഹതയുള്ളതാരാണ് നമ്മുടെ ജീവിതത്തിൽ നന്നായി പെരുമാറാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, നിൻ്റെ മാതാവ്.
വീണ്ടും ചോദിച്ചു, അതിനുശേഷം ആരാണ്? നബിയുടെ വീണ്ടും ആവർത്തിച്ചുള്ള മറുപടി, നിൻ്റെ മാതാവ്. മൂന്നാമതും ചോദിച്ചു, അതിനുശേഷം ആരാണ്? നിൻ്റെ മാതാവ്. വീണ്ടും അയാൾ ചോദിച്ചപ്പോൾ നാലാമത് മാത്രമാണ് നിൻ്റെ പിതാവ് എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ആ മാതാവിൻ്റെ ഹൃദയം, അതിൻ്റെ ഒരു ഭാവം, അത് മോഹിക്കുന്ന സ്നേഹം, അത് കൊതിക്കുന്ന ദാഹം, അതിഷ്ടപ്പെടുന്ന സാമീപ്യം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ രണ്ട് ഉത്ബോധനങ്ങൾ മാത്രം മതി ഉമ്മയുടെ അമ്മയുടെ മകനായി മാറാൻ. ഇത് പഠിപ്പിച്ച ആരോടാണ് ഏറ്റവും പ്രധാനമെന്നും യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠമെന്താണെന്നും പറഞ്ഞു പഠിപ്പിച്ച പ്രവാചകൻ ഇന്നത്തെ കാലത്ത് നമ്മളോടൊക്കെ പറയുന്നതും അതുതന്നെയാണ്. കച്ചവടത്തിന് പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികൾക്കൊക്കെ പോകുമ്പോഴും അതിനോളം അതൊക്കെ നിൻ്റെ ആവശ്യമാണെങ്കിലും ഏറ്റവും ശ്രേഷ്ഠം നിൻ്റെ മാതാവിനോടൊപ്പം ഇരിക്കലാണ് എന്ന് പഠിപ്പിച്ച ആ പ്രവാചകൻ്റെ ആ സുഗന്ധം, ആ പരിമളം, അതാണ് ഇപ്പോൾ പ്രവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അവനെഴുതി പറ്റിക്കുന്നത് അവനെപ്പോലുള്ള രോഗികളെ തൃപ്തിപ്പെടുത്താൻ മാത്രമാണ്. അവരതിൻ്റെ അടിയിൽ കിടന്ന് ഊരിയിടട്ടെ.